ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ പെട്ടെന്ന് വന്ന ട്രെൻഡായി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു വേടൻ, റാപ്പ് സിംഗർ വേടൻ. അദ്ദേഹം എഴുതിണ്ടാക്കുന്ന പാട്ടിലൂടെ തന്നെ ഒരുപാട് രാഷ്ട്രീയ മത വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്ന സമയമായിരുന്നു ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം. അതിനിടയിൽ ഒരു തവണ വേടൻ എന്തോ കഞ്ചാവ് കേസിൽ അറസ്റ്റിലാവുകയും ചെയ്തു. അദ്ദേഹം ആ പറഞ്ഞതുപോലെ, ആ ഒരു യുവതി കൊടുത്ത പരാതിയിൽ പറഞ്ഞതുപോലെ സത്യമാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഏത് ശിക്ഷ അദ്ദേഹത്തിന് കിട്ടണം. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിലെ കമൻസ് നോക്കിയാൽ, വേടന്റെ ന്യൂസിൽ വരുന്ന അടിയിൽ വരുന്ന കമൻസ് നോക്കിയാൽ എത്രത്തോളം വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ രാഷ്ട്രീയം, അതുപോലെ തന്നെ വേടനെ എതിർക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിലൊക്കെ ഉപരി നമ്മുടെ ഒരു ഈ നിയമത്തിനും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കിനും ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ റീസെന്റ് ന്യൂസാണ്, ഇന്നോ ഇന്നലെ വന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ന്യൂസായിരുന്നു. ഒരു 15 വയസ്സുള്ള കുട്ടി പീഡനശ്രമത്തിന് ഒരു 76 വയസ്സായ ഒരു അപ്പൂപ്പനെ എതിരെ ആരോപണം കൊടുത്തു. അദ്ദേഹം 90 ദിവസത്തിലധികം ജയിലിൽ കിടന്നു. ലാസ്റ്റ് പിന്നീട് ആ പെൺകുട്ടി വെളിപ്പെടുത്തുന്ന എന്നെ പീഡിപ്പിച്ചത് അദ്ദേഹമല്ല, എന്റെ കാമുകനാണെന്നുള്ള കാര്യം. അപ്പോൾ സത്യാവസ്ഥ അറിയാത്ത മുമ്പ് ചിലപ്പോൾ ആ ന്യൂസ് വന്ന സമയത്ത് അല്ലെങ്കിൽ ന്യൂസ് സ്പ്രെഡ് ആവുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചിലപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബ് വഴിയായാലും ഈ പറഞ്ഞ അറസ്റ്റ് ചെയ്ത വയസ്സായ ആ മുത്തശ്ശനെ തെറി പറഞ്ഞിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും നമുക്ക് സത്യം എന്താണെന്ന് അറിയാത്ത മുൻപ് നമ്മൾ തെറി പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ വീണ്ടും സത്യം അറിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കെതിരെയാണ് ഇപ്പോൾ ആ സൈബർ ആക്രമണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിയമത്തിന്റെ പോരായ്മ എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ സ്ത്രീകളുടെ സപ്പോർട്ടിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള നിയമം അനുശാസിക്കുമ്പോൾ ആ നിയമം അവർ കയ്യിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ നിയമത്തെ അവർ വളച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മുതലാക്കിക്കൊണ്ട് അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കുക, അതായത് ഈ സ്ത്രീകളുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഈ നിയമം യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഈ കേസിൽപ്പെട്ട് അറസ്റ്റിലായി ലാസ്റ്റ് കോടതിയിൽ ഈ വ്യക്തി നിരപരാധിയാണ്, ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞ സമയത്ത് ഈ വക കുത്തിപ്പോക്കലോ അല്ലെങ്കിൽ ഈ വക ചർച്ചകളൊന്നും ഉണ്ടാവില്ല. ഈ വ്യക്തി കേസിൽപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് വന്നു എന്ന് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും സ്പോട്ടിലുള്ള സ്പ്രെഡായിരിക്കും അല്ലെങ്കിൽ സ്പോട്ടിലുള്ള സൈബർ ആക്രമണമായിരിക്കും ആ വ്യക്തിക്ക് നേരെ നടക്കുന്നത്. അതിനുശേഷം അവർ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ന്യൂസുകളും ഈ ചാനലുകളൊന്നും യാതൊരു ചർച്ചയ്ക്കും നിൽക്കില്ല. അപ്പോൾ ഒരു തവണ ചളിവാരി എറിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തവണ കരിവാരി തേച്ച് കഴിഞ്ഞാൽ അവരെ സമൂഹത്തിന് മുമ്പിൽ എന്നും കള്ളന്മാരായിരിക്കും അല്ലെങ്കിൽ എന്നും പീഡനകരനായിരിക്കും, ചിലപ്പോൾ സത്യസന്ധനായിരിക്കാം. അത് നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പോൾ സത്യാവസ്ഥ അറിയുന്നതിന് മുൻപാണ് നമ്മൾ പല ആളുകളും എല്ലാവരും കല്ലെറിയാൻ നിൽക്കുന്നത് എല്ലാ കാര്യത്തിലും. ഈ ഒരു കാര്യത്തിൽ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അനാവശ്യമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ വേടന് കിട്ടണം എന്ന് തന്നെയാണ് അടിവരയിട്ട് പറയാനുള്ളത്. അതേസമയം നമ്മൾ ഒരുപാട് ന്യൂസിൽ കണ്ടിട്ടുള്ളൊരു കേസാണ് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ അല്ലെങ്കിൽ ലോഡ്ജിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വിവാഹ വാഗ്ദാനം നൽകുന്ന സമയത്ത് എന്തിനാണ് യുവതി ലോഡ്ജിക്ക് പോകുന്നത്? ആരെങ്കിലും വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ അതിന് തീരുമാനം എടുക്കുന്നത് ലോഡ്ജ് വെച്ചിട്ടല്ല. അത് ഒരു തവണ അല്ല, പല തവണ ലോഡ്ജ് വെച്ച് പല ലോഡ്ജ് വെച്ച് പീഡിപ്പിച്ചെന്നായിരിക്കും ലാസ്റ്റ് നിയമം പോകുന്നത്. ഈ കേസിന്റെ കാര്യമല്ല പറയണത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും, നമ്മൾ ഏത് ന്യൂസിൽ വരുമ്പോൾ നമുക്ക് അതിന്റെ അടിയിൽ കമൻസ്, ഫേസ്ബുക്കിൽ വരുന്ന ന്യൂസിന്റെ അടിയിൽ കമൻസ് നോക്കി നോക്കി നമുക്ക് മനസ്സിലാൻ പറ്റും നമ്മൾ കഴിക്കുന്നത് ഉപ്പും ചോറും തന്നെയാണ്, നമ്മൾ തിന്നുന്നതും ചോറ് തന്നെയാണ്, നമുക്ക് മനസ്സിലാൻ പറ്റും. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ലാസ്റ്റ് അവർ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്ക് മാത്രം കേസ് കൊടുക്കുക പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മുടെ നിയമം, അതായത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള നിയമം അവിടെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. കാരണം രണ്ടുപേരും ഒരേ സമയം എൻജോയ് ചെയ്ത് ഒരേ സമയം അവരെ ആസ്വദിച്ച് അവസാനം അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ഈ യുവതി അല്ലെങ്കിൽ യുവാവ്, കൂടുതൽ യുവതികളാണ്, അവർക്ക് കിട്ടുന്ന അവരാഗ്രഹിച്ച കാര്യം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വരുന്ന സാഹചര്യത്തിൽ അവർ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അവരുടെ മണ്ടയ്ക്ക് എടുത്തിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന രീതിയിൽ ന്യൂസ് സ്പ്രെഡായി കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവാ? ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പീഡനം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ തൊടുന്നത് അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് അവരെ കീഴ്പ്പെടുത്തുന്നതിന് നമ്മൾ പീഡനം എന്ന് പറയുന്നത് നമുക്കറിയാം. അതേസമയം വിവാഹ വാഗ്ദാനം നൽകി മോഹിപ്പിച്ച് ലോഡ്ജിൽ കൊണ്ടുപോയിട്ട് പല ലോഡ്ജിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചെന്ന് പറയുന്നത് ഒരിക്കലും പീഡനമല്ല എന്നുള്ള കാര്യം ഏതൊരു കൊച്ചു കുട്ടിക്കും വരെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ആ പരാതി കൊടുത്ത യുവതിക്ക് നേരെയും ഒരുപാട് സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതായത് വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ വേടൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ ആ കുട്ടിയുടെ വീടിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ കൂടെ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റഗ്രാം വഴി സോഷ്യൽ മീഡിയ വഴി ഒരുപാട് സൈബർ ആക്രമണം ആ കുട്ടി ഇപ്പം നേരിടുന്നുണ്ട്. ആ യുവതി യുവ ഡോക്ടർ നേരിടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കമൻ്റ് ഇടുന്ന കമൻറ്റുകൾ അവർ പറയുന്ന ചോദ്യം ഉന്നയിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഈ കാര്യം മുൻപ് പറഞ്ഞില്ല? ചിലപ്പോൾ ആ കുട്ടിക്ക് അത് അല്ലെങ്കിൽ ആ ഡോക്ടർക്ക് അല്ലെങ്കിൽ ആ യുവതിക്ക് അത് മുൻപ് പറയാൻ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള മാനസികാവസ്ഥ ആയിരിക്കില്ല. ചിലപ്പോൾ ഡിപ്രഷനിൽ കടന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ വീട്ടുകാരെ പഠിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ ചതിക്കപ്പെടുന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള പല റീസൺസ് ഉണ്ട്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ അതിനെതിരെ അവരുടെ വീടിൻ്റെ അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അവരെ ഒരിക്കലും ഇനി ഒരു പെൺകുട്ടിക്കെതിരെയും ഒരു പെൺകുട്ടിയും ഒരു പീഡനത്തിന് ഇരയായി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ സൈബർ ആക്രമണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ കുട്ടിക്കെതിരെയും. അപ്പോൾ അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരിക്കൽ കൂടെ പറയുന്നു, ഇത് ഈ കേസിൽ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ശിക്ഷിക്കപ്പെടണം തന്നെ എന്ന് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ വേടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതൊരു ആരോപണം മാത്രമാണെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് വഴിക്ക് വിടുക. എല്ലാവർക്കും നന്ദി.